ഇപ്പം ശരിക്കും മത്സരം ഞാനും യൂട്യൂബും തമ്മിലാണ്. വമ്പൻ മത്സരമാണ് നടക്കുന്നത്, വമ്പൻ മത്സരം. ഒരു ദിവസം 8, 9, 10 വീഡിയോയൊക്കെയാണ് തകർക്കണത്. അതുപോലെ ഫോളോവേഴ്സും കൂടുന്നുണ്ട് കേട്ടോ. ഫോളോവേഴ്സും ഭയങ്കര രീതിയിൽ കൂടുന്നുണ്ട്. അതെനിക്ക് പ്രധാനമായിട്ട് എനിക്ക് മനസ്സിലായി, വീഡിയോ ഇട്ടാൽ മാത്രമേ ഫോളോവേഴ്സ് കൂടുന്നത് മനസ്സിലായി. ചില ദിവസം ഞെട്ടിപ്പോണ് ഞാൻ കാണുമ്പോഴത്തേക്ക്, അതുപോലെ ഫോളോവേഴ്സ് കൂടി വരുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷമുണ്ട്. കയ്യിൽ 10,000 രൂപ ഇല്ലാതെ ഒരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. ബിസിനസ്സെന്ന് പറഞ്ഞാൽ നമുക്കറിയാമെന്നുള്ള ചെറുകടികളിട്ട് കടയിൽ കൊടുക്കാൻ കരുതി. പക്ഷെ കിട്ടിയ സ്ഥലമെന്ന് പറഞ്ഞാൽ ഓ സൂപ്പർ സ്ഥലം, ആർക്കും ഇഷ്ടപ്പെടും. ആരും ജീവിതത്തിൽ ഒരിക്കൽ ഇവിടെ വരാൻ ആഗ്രഹിക്കും, അങ്ങനെയുള്ള സ്ഥലമാണ്. രാവിലെ എണീക്കാൻ തോന്നില്ല, ഉറക്കമാണ് കൂടുതലായിട്ട് തോന്നാൻ കാരണം. അതുപോലുള്ള തണുപ്പാണ് കാലാവസ്ഥ. പക്ഷെ അതൊന്നും നമുക്ക് ജീവിതത്തിലൊരു ഇതല്ല. ജീവിക്കണമെങ്കിൽ നമുക്ക് കഷ്ടപ്പെടണം, പൈസ വേണം. അപ്പോൾ അതിന് നല്ല ഒരു ചാൻസ് എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു ബിസിനസ് തുടങ്ങാൻ കരുതി, ഞാൻ പഠിച്ച തൊഴിലും എനിക്കറിയാമെന്നുള്ള തൊഴിലും ചെയ്യാൻ കരുതി ഞാൻ വന്ന് നിൽക്കുകയാണ്. ഒന്ന് രണ്ട് റൂമിൻ്റെ ചെറിയ താമസമുണ്ട്, സെറ്റിലായി വരാൻ കരുതി. അതായ ഉടൻ തന്നെ തുടങ്ങുമ്പോൾ എല്ലാം നിങ്ങളെ അറിയിക്കും. നിങ്ങളെ പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നാൽ മാത്രം മതി. ബാക്കിയൊക്കെ ദൈവാനുഗ്രഹമൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അത് അമിതമായിട്ട് പറയുന്നതല്ല, എനിക്കറിയാം ഞാൻ വിശ്വസിക്കുന്ന ദൈവം ഞാനൊന്ന് ആത്മാർത്ഥത്തോട്ട് വിളിച്ചാൽ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് 100% വിശ്വാസമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് ഞാൻ മറ്റൊരു മതത്തെയോ മറ്റൊരു വിശ്വാസിയോ ഞാൻ എതിർക്കുകയോ ഒന്നും ഞാൻ ചെയ്യില്ല. എനിക്കിഷ്ടമാണ് എല്ലാവരെയും, എല്ലാ മതത്തിൻ്റെ ആരാധനകളുടെ രീതികളെല്ലാം ഇഷ്ടമാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ദൈവം അത് യേശുവിനെയാണ് ഞാൻ ആരാധിക്കുന്നത്. എനിക്കറിയാം, ഞാൻ വിളിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥിക്കുന്ന കാര്യം നടന്നിരിക്കും. ഞാൻ ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടിക്കാൻ പോവാറില്ല. പക്ഷെ ഞാൻ ഇതുവരെ ചോദിച്ച എല്ലാ കാര്യവും എൻ്റെ ദൈവം എനിക്ക് നടത്തി തന്നിട്ടുണ്ട്, ഇന്നും നടത്തും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ചതിക്കുന്നവരും കൂടെ നിന്ന് കാല് വാരുന്നവരൊക്കെ പൊക്കോട്ടെ, അതൊക്കെ പോട്ടെ. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ മരിക്കുന്നത് വരെ നമ്മൾ കാണേണ്ടവരാണ്. അതെത്ര കിട്ടിയാലും നമ്മൾ പഠിക്കില്ല. അപ്പോൾ അതൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ എങ്ങനെ നോക്കിയാലും നമ്മുടെ ജീവിതം പരാജയമല്ല. അപ്പോൾ അതുകൊണ്ട് ചതിക്കുന്നവരെന്നും ചതിച്ചുകൊണ്ടേയിരിക്കും. നമ്മളത് കാര്യമാക്കണ്ട. നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്യുക. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ചപ്പാത്തിയുടെ മാവൊന്നും കുഴയ്ക്കാത്തതുകൊണ്ട് ഭയങ്കര ചപ്പാത്തി പത്തിരിയുടെ മാവ് കുഴയ്ക്കാത്തതുകൊണ്ട് ശരീര ക്ഷീണം. പിന്നെ അത് കട ഓപ്പണായാലേ ക്ലിയർ ആവും. അധ്വാനം ആരാധനയാക്കുക കേട്ടോ. നിങ്ങളാ ചെയ്യുന്ന എല്ലാ തൊഴിലും വിജയിക്കും.